ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 31-ാം അധ്യായം Surah Luqman, അതിൻ്റെ 20, 21 വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിനാ വമിനൻ നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. അർത്ഥം, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അല്ലാഹു തആല നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് നിങ്ങൾ കണ്ടില്ലേ? പ്രത്യക്ഷവും പരോക്ഷവുമായ അവൻ്റെ അനുഗ്രഹങ്ങൾ അവൻ നിങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു. വല്ല അറിവോ മാർഗദർശനമോ വെളിച്ചം നൽകുന്ന ഗ്രന്ഥമോ ഇല്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന ചിലർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ അലം തറൗ, നിങ്ങൾ കണ്ടില്ലേ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നില്ലേ. തറ എന്ന് പറഞ്ഞാൽ നീ കാണുന്നു എന്നാണ് അർത്ഥം. തറ, യറ അവൻ കാണുന്നു, റ അവൻ കണ്ടു. ഇതിൻ്റെ ഭൂതകാലക്രിയ റ എന്നാണ്. റ കണ്ടു, യറ കാണുന്നു. അപ്പോൾ റ യറ, അത് അലം തറൗ നീ കണ്ടില്ലേ. പിന്നെ സഹറ എന്ന് പറഞ്ഞാൽ വിധേയമാക്കി, അധീനമാക്കി. യുസഹിറു അതാണ് അതിൻ്റെ വർത്തമാനകാലക്രിയ. വിധേയമാക്കുന്നു, വിധേയമാക്കും, അല്ലെങ്കിൽ അധീനമാക്കുന്നു, അധീനമാക്കും. പിന്നെ അസ്ബഗ, അസ്ബഗ എന്ന് പറഞ്ഞാൽ വിശാലപ്പെടുത്തി എന്നർത്ഥം. അസ്ബഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറവേറ്റി, അനുഗ്രഹങ്ങൾ നിറവേറ്റി എന്നുള്ള അർത്ഥത്തിനാണ്. അതോടൊപ്പം വിശാലമാക്കി എന്നുള്ള അർത്ഥമുണ്ട്. അസ്ബഗ യുസ്ബിഗു വിശാലമാക്കുന്നു, വിശാലമാക്കും. എപ്പോഴും പ്രസൻറ്റ് ടെൻസിന് വർത്തമാനകാലക്രിയക്ക് രണ്ടർത്ഥമാണ് കൽപ്പിക്കപ്പെടുക. ഒന്ന് വിശാലമാക്കുന്നു, രണ്ട് വിശാലമാക്കും. അസ്ബഗ യുസ്ബിഗു ഇസ്ബാഗ്. പിന്നെ ലാഹിറത്ത് നിഅമഹു എന്ന് പറഞ്ഞാൽ അവൻ്റെ അനുഗ്രഹങ്ങൾ. നിഅമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, അതിൻ്റെ ബഹുവചനാണ് നിഅമ.
നിഅമുൻ എന്ന് അനുഗ്രഹങ്ങൾ. ലാഹിറത്തൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായ നിലയിൽ, പ്രത്യക്ഷമായി എന്നും പറയാം. ബാത്തുനത്ത് എന്ന് പറഞ്ഞാൽ ലാഹിറത്ത് എന്നുള്ളതിൻ്റെ വിപരീത പദമാണ്. അതായത് പരോക്ഷമായിട്ട്, മറഞ്ഞ നിലയിൽ എന്നാണതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ യുജാദിലു തർക്കം നടത്തുന്നു, ജാദല തർക്കം നടത്തി, യുജാദിലു തർക്കം നടത്തുന്നു. മുജാദലത്ത് അല്ലെങ്കിൽ ജിദാല്, അതാണ് അതിൻ്റെ മസ്ദർ, തർക്കം നടത്തൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ ഒട്ടനവധി കാര്യങ്ങളാണ് മനുഷ്യർക്ക് വിധേയമാക്കി തന്നിട്ടുള്ളത്. അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും, നിങ്ങൾക്ക് അള്ളാഹു തആല വിധേയമാക്കി തന്നത് നീ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് എവിടെയുള്ള വസ്തുക്കളാണ് വിധേയമാക്കി തന്നത്? മാഫിസ് സമാവാതി വമാഫിൽ അർൾ, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എന്നാണ്. അപ്പോൾ ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള നിരവധി സംഭവങ്ങളാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അങ്ങനെ ഗോളങ്ങളും ഒട്ടനവധി കാര്യങ്ങൾ. അതിൽ മഴയുണ്ട്, മഞ്ഞുണ്ട്, മേഘമുണ്ട്, വായുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിലേക്ക് നോക്കുകയാണെങ്കിൽ സസ്യങ്ങളുണ്ട്, ജീവജാലങ്ങളുണ്ട്, പർവ്വതങ്ങളുണ്ട്, നദികളുണ്ട്. അതുപോലെ തന്നെ ഭൂമി തുരന്ന് ഖനനം ചെയ്യുന്നു ആളുകൾ. ഇങ്ങനെ വൈവിധ്യമായിട്ടുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ അള്ളാഹു തആല പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുമൊക്കെ തന്നിട്ടുള്ള, നിറവേറ്റി തന്നിട്ടുള്ള, വിശാലമാക്കി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ. അത് കുടിവെള്ളമാകട്ടെ, കുടിനീരുണ്ടല്ലോ, ദാഹത്തിനുള്ള വെള്ളം, അതുപോലെ വിശപ്പ് അനുഭവിക്കുന്ന സന്ദർഭത്തിലുള്ള ഭക്ഷണം, അതുപോലെ പാർപ്പിടം, അങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ. സംസാരിക്കാനുള്ള ശേഷി, കേൾക്കാനുള്ള കഴിവ്, കാണാനുള്ള കഴിവ്, ഇങ്ങനെ ഈ അനുഗ്രഹങ്ങൾ എണ്ണി നോക്കുകയാണ് എങ്കിൽ അനവധിയാണ്. മാത്രമല്ല, ഈ മനുഷ്യർ നേരായ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു കാലങ്ങളായി ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരെ അയച്ചു, വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെ അവസാനത്തെ പ്രവാചകൻ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയെ നിയോഗിച്ചു. അവസാനത്തെ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ അയച്ചു. ആ പ്രവാചകൻ്റെ അധ്യാപനങ്ങൾ, അത് ആ പ്രവാചകൻ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ, അത് ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന, വഴി കാണിക്കുന്ന ഗ്രന്ഥമാണ്. ആ വിശുദ്ധ വേദഗ്രന്ഥം പഠിപ്പിക്കുന്ന ഏകദൈവ വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം, അന്ത്യദിനത്തിലുള്ള വിശ്വാസം, അങ്ങനെ ഒട്ടനവധി അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസപരമായ കാര്യങ്ങൾ. അതുപോലെ തന്നെ മനുഷ്യൻ്റെ സംസ്കാര സമ്പന്നത അവന് നേടിയെടുക്കാനുതകുന്ന അനവധി ഉപദേശങ്ങളും ധാർമ്മികമായിട്ടുള്ള ചിന്തകളുമൊക്കെ ആ വിശുദ്ധ വേദഗ്രന്ഥം മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ ഇതൊക്കെ അല്ലാഹു തആല നൽകിയിട്ടും മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അവനെന്ത് ചെയ്യുന്നു? തർക്കം നടത്തുന്നു എന്നുള്ളതാണ്. അവന് തർക്കങ്ങൾ നടത്തുകയാണ്. തർക്കം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരറിവുമില്ലാതെ, ഒരു മാർഗദർശനവുമില്ലാതെ, വെളിച്ചം നൽകുന്ന ഒരു വേദഗ്രന്ഥം പോലും കൊണ്ടുവരാതെ അവർ തർക്കം നടത്തുന്നു എന്നുള്ളതാണ്. 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിൻ്റെ 8-ാമത്തെ വചനം ഇതേ കാര്യങ്ങളാണ്. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് കുതർക്കം നടത്തുന്ന ആളുകളുണ്ട്. ഒരറിവുമില്ല, ഒരു മാർഗദർശനം നൽകുന്ന മാർഗദർശനവുമില്ല, വെളിച്ചം നൽകുന്ന ഗ്രന്ഥവുമില്ല. അപ്പോൾ അള്ളാഹിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെ ജനങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള വെറും തർക്കങ്ങൾ, അതാണ് അവരുടെ പ്രത്യേകത എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അടുത്ത വചനം, വഇദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹു ഖാലൂ ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ അവലൗ കാന ശൈത്വാനു യദ്ഉഹും ഇലാ അദാബിസ് സഈർ. അർത്ഥം, അള്ളാഹു അവതരിപ്പിച്ചതിനെപ്പറ്റി നിങ്ങൾ പിന്തുടരൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ, അല്ല ഞങ്ങളുടെ പിതാക്കൾ എന്തൊന്നിൽ നിലകൊള്ളുന്നതായി ഞങ്ങൾ കണ്ടുവോ അതിനെയാണ് ഞങ്ങൾ പിന്തുടരുക എന്നാണ് അവർ പറയുക. പിശാച് ജ്വലിക്കുന്ന നരകശിക്ഷയിലേക്കാണ് അവരെ ക്ഷണിക്കുന്നതെങ്കിൽ പോലും അവർ അതിനെ പിന്തുടരുകയോ. അപ്പോൾ ഖീല എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടു എന്നാണ്. കാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു, അതിൻ്റെ മജ്ഹൂലായിട്ടുള്ള പാസീവായിട്ടുള്ള രൂപമാണ് ഖീല, പറയപ്പെട്ടു. ഇത്തബിഉ നിങ്ങൾ പിൻപറ്റുവിൻ, അതിൻ്റെ ഭൂതകാലക്രിയ ഇത്തബഅ പിൻപറ്റി എന്നർത്ഥം. യത്തബിഉ പിൻപറ്റുന്നു, ഇത്തിബാ പിൻപറ്റൽ. ഇത്തബിഉ എന്നുള്ളത് കൽപ്പനക്രിയ, നിങ്ങൾ പിൻപറ്റുവിൻ എന്നാണ്. മാ അൻസല, അൻസല യുൻസിലു ഇൻസാൽ, അൻസല അവതരിപ്പിച്ചു. പിന്നെ നത്തബിഉ, ഖാലു ബൽ നത്തബിഉ, ബൽ പക്ഷേ നത്തബിയു ഞങ്ങൾ പിൻപറ്റുന്നു. ഇത്തബഅ യത്തബിഉ എന്ന് പറഞ്ഞല്ലോ, യത്തബിയു പറഞ്ഞാൽ അവൻ പിൻപറ്റുന്ന, നത്തബിയു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിൻപറ്റുന്നു.
മാ വജദിന, വജദാർണ കണ്ടു, വജദ യജിദു, വജദാർണ കണ്ടു, യജിദു കാണുന്നു. പിന്നെ മാ വജദന അലൈഹി ആബാഅന, ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ, കാക്ക കാരണവന്മാർ ഏതൊരു വിശ്വാസത്തിലും ആചാരത്തിലുമാണോ ഞങ്ങൾ കണ്ടത് അതാണ് ഞങ്ങൾ പിൻപറ്റുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ചോദ്യം, അവലൗ കാന ശൈത്വാനു, പിശാച്ച് ആയിരുന്നാലോ, യദ്ഊഹും, പിശാച്ച് അവരെ ക്ഷണിക്കുന്നു, ഇലാ അദാബി സഈർ, ജ്വലിക്കുന്ന നരകത്തിലേക്ക്, ശിക്ഷയിലേക്ക് പിശാച്ച് അവരെ ക്ഷണിക്കുകയാണെങ്കിലും ആ പിശാച്ചിനെ അവർ പിൻപറ്റുകയാണോ പിന്തുടരുകയാണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ നമ്മൾ പറയുകയുണ്ടായി. അസ്സഈർ എന്ന് പറഞ്ഞാൽ ജ്വലിക്കുന്ന നരകം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ നൽകുകയുണ്ടായി. ആ അനുഗ്രഹങ്ങളൊക്കെ നൽകിയിട്ടും മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അവൻ നന്ദികേട് കാണിക്കുന്ന ഒരു ഇതാണ്. അതാണ് അവ ഈ വിശുദ്ധ ഖുർആൻ്റെ ഈ ആയത്തിൽ പറയുന്നത്. ഈ ഖുർആൻ നിങ്ങൾ പിന്തുടരൂ എന്ന് പറഞ്ഞാൽ അവരെന്ത് പറയും? ഞങ്ങളുടെ കാക്ക കാരണവന്മാർ, പിതാക്കന്മാർ എന്താണോ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടത് അത് മതി ഞങ്ങൾക്കെന്നാ. അത് രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 170 പറയുന്നുണ്ട്, വഇദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചത് പിൻപറ്റുവിൻ എന്ന് നിങ്ങൾ അവരോട് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയും, ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅനാ അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. ഞങ്ങളുടെ പിതാക്കന്മാരെ ഏതൊന്നിൽ ഞങ്ങൾ കണ്ടുവോ അതാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. അപ്പോൾ അവരുടെ പിതാക്കന്മാർ ഒന്നും ചിന്തിക്കാത്തവരും സന്മാർഗം പ്രാപിക്കാത്തവരുമാണെങ്കിലും ആ പിതാക്കന്മാരെ അവരെ പിൻപറ്റുകയാണോ? വഴിതെറ്റിയവരാണ് അവരുടെ പിതാക്കന്മാരെ എങ്കിൽ അവരെ പിൻപറ്റുകയാണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അള്ളാഹു താല ഇവരുടെ തെറ്റായ നടപടികൾ നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് കൊടുത്തിട്ടും അവർക്ക് ചിന്തിക്കാനുള്ള അള്ളാഹു ആരാണ്, അള്ളാഹുവിൻ്റെ ശക്തി എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഉതകുന്ന എല്ലാ തെളിവുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടും നന്ദികേടാണ് കാണിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ 14-ാം അധ്യായം 34-ാം സൂക്തം, വആതാകും മിൻ കുല്ലി മാ സഅൽതുമുഹു വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. നിങ്ങൾ ചോദിക്കുന്നതിൽ നിന്നെല്ലാം അവൻ നിങ്ങൾക്ക് എത്തിച്ചു. എന്നിട്ടോ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന പക്ഷം നിങ്ങൾക്കത് ക്ലിപ്തപ്പെടുത്താൻ സാധ്യമല്ല.
അള്ളാഹുവിനോട് നിങ്ങൾ ആവശ്യപ്പെടുന്നതിൽ നിന്നെല്ലാം അവൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ. ആ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ അവസാനിക്കുന്നതല്ല. തീർച്ചയായും മനുഷ്യൻ ഈ മനുഷ്യനുണ്ടല്ലോ, മനുഷ്യൻ ഇന്നൽ ഇൻസാന ലലൂമുൻ, അക്രമി തന്നെയാണ് എന്നാണ്. എങ്ങനെയുള്ള അക്രമിയാണ്? ലലൂമുൻ കഫാർ, നന്ദി കെട്ടവൻ, അക്രമകാരി. അതാണ് ഇന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുക. കാരണം അത്രമാത്രം അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടും അവന് ഏകദൈവ വിശ്വാസത്തിലേക്ക് വരുന്നില്ല. അവൻ പിശാച്ചിൻ്റെ പൂർവ്വപിതാക്കന്മാരുടെ വഴികെട്ട മാർഗം പിൻപറ്റാനാണ് അവൻ്റെ ത്വര എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത വചനം, വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹി വഹുവ മുഹ്സിൻ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ വഇലല്ലാഹി ആഖിബത്തുൽ ഉമൂർ. ആയത്തിൻ്റെ അർത്ഥം, വല്ലവനും പുണ്യം ചെയ്യുന്നവനായിക്കൊണ്ട് തൻ്റെ മുഖത്തെ അള്ളാഹുവിന് സമർപ്പിക്കുന്ന പക്ഷം ഏറ്റവും ഉറപ്പുള്ള പിടിക്കയറിൽ തന്നെയാണ് അവൻ പിടിച്ചിരിക്കുന്നത്. അള്ളാഹുവിങ്കലേക്കാണ് കാര്യങ്ങളുടെ പരിണിതി. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ അസ്ലമ യുസ്ലിമു ഇസ്ലാം. അസ്ലമ എന്ന് പറഞ്ഞാൽ കീഴൊതുക്കി, സമർപ്പിച്ചു എന്നൊക്കെയാണ് അർത്ഥം. യുസ്ലിമു കീഴൊതുക്കുന്നു, സമർപ്പിക്കുന്നു. ഇസ്ലാം കീഴൊതുങ്ങൽ, കീഴൊതുക്കൽ എന്നൊക്കെ പറയാം. വജ്ഹഹു അവൻ്റെ മുഖത്തെ, ഇലല്ലാ അള്ളാഹുവിലേക്ക്, മുഹ്സിൻ നന്മ ചെയ്യുന്നവൻ, സദ്വൃദ്ധൻ. അപ്പോൾ വഹുവ മുഹ്സിന സദ്വൃദ്ധനായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തൻ്റെ മുഖത്തെ കീഴൊതുക്കിയവൻ. അങ്ങനെയുള്ള ആളുകൾ ആരാണ്? ഫഖദിസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, ബലിഷ്ഠമായ കയറിൽ മുറുകെ പിടിക്കുന്നവനാണ് അവന്. ഫഖദ് എന്നാണ്, തീർച്ചയായും, ഇസ്തംസക പിടിച്ചിരിക്കുന്നു, ബിൽ ഉർവത്തിൽ വുസ്ഖാ ബലിഷ്ഠമായ കയറിൽ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഈ അൽ ഉർവത്തുൽ വുസ്ഖാ എന്ന് സൂറത്തുൽ ബഖറയിൽ പരാമർശിച്ചിട്ടുണ്ട്. അത് സൂറത്തുൽ ബഖറയുടെ 256-ാമത്തെ വചനത്തിലാണ്. അവിടെ പറയുന്നത് ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, നിർബന്ധം ചെലുത്തലില്ല. കത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, തീർച്ചയായിട്ടും ഗയ്യിൽ നിന്ന് ഈ റുഷ്ദ് പിന്നെ വ്യക്തമായിട്ടുണ്ട്. ഈ സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫമൻ യക്ഫുർ ബിത്താഗൂത്ത്, ആര് താഗൂത്തിനെ നിഷേധിക്കുന്നുവോ, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന ശക്തികളെ, അവർക്ക് ആരാധനക്കുള്ള അർഹതല്ല, പ്രാർത്ഥന കിട്ടാനുള്ള അർഹതയില്ല, നേർച്ചക്കുള്ള അർഹതയില്ല.
എന്ന് വിശ്വസിച്ച് അവക്ക് ആരാധന കിട്ടാൻ ഉള്ള അർഹത അതിനെ നിഷേധിക്കുന്നവരാരോ, വയുഅ്മിൻ ബില്ലാ എന്നിട്ട് അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാരോ, ഫഖദ് അവർ തീർച്ചയായും ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്കാ ബലിഷ്ഠമായ കയറിൽ പിടിച്ചിരിക്കുന്നു. ലം ഫിസ്വാമ ലഹാ അത് മുറിഞ്ഞു പോകുകയില്ല. വല്ലാഹു സമീഉൻ അലീം അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആൻ അൽ ഉർവത്തുൽ വുസ്കാ എന്നുള്ളത് ആ വചനം ഇവിടെയും സൂചിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആയത്തിൽ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ചില ആൾ ഒട്ടേറെ ആളുകൾ നന്ദികേട് കാണിക്കാൻ, ലലൂമുൻ കഫാർ എന്ന് പറഞ്ഞല്ലോ, അക്രമകാരിയാണ്, നന്ദി കേട് കാണിക്കുന്നവരാണ് എന്ന് പറഞ്ഞു. എന്നാൽ ആര് ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായ നിലയിൽ അള്ളാഹുവിനെ തൻ്റെ മുഖത്ത് തൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തി അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും നിയമങ്ങളുമൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഭക്തിയോടുകൂടെ ജീവിക്കാൻ തയ്യാറായാൽ, വഹുവ മുഹ്സിനുൻ എന്ന മുഹ്സിനായിക്കൊണ്ട് നന്മ ചെയ്യുന്നവനായിക്കൊണ്ട്, എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്, അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നീ കാണുന്നുണ്ടെന്ന പോലെ അവനെ നീ ആരാധിക്കുകയാണ്. നീ അവനെ കാണുന്നില്ലെങ്കിലും നിശ്ചയമായും അവന് നിന്നെ കാണുന്നു. അതാണ് ഇഹ്സാൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ആ നിലയിൽ നമ്മൾ നമസ്കരിക്കുമ്പോഴും മറ്റുള്ള ഇബാദത്തുകൾ ചെയ്യുമ്പോഴൊക്കെ ആ ഒരു ചിന്ത നമുക്കുണ്ടാവണം എന്നോർക്കുക. ആ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനെ ആരാധിച്ചു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, അവന് ബലിഷ്ഠമായ കയറിലാണ് മുറുകെ പിടിച്ചിട്ടുള്ളതെന്ന. വ ഇലല്ലാഹി ആഖിബത്തുൽ ഉമൂർ, കാര്യങ്ങളുടെ പര്യാവസാനം അള്ളാഹുവിലേക്കാണെന്ന് ഓർക്കുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.